ആ, ഈ, ആ, സിനിമയുടെ ഡീറ്റെയിൽസും ഡിസ്കഷൻസും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് നിങ്ങളൊക്കെ വിചാരിക്കുന്ന വിചാരിക്കാത്ത കുറെ ആളുകൾ ആ സിനിമയിൽ വരുന്നുണ്ട്. പുതിയ പുതിയ ടെക്നോളജീസ് ഉപയോഗിക്കാൻ ആ സിനിമയിൽ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ തിയേറ്ററിൽ വരിക, ജനുവരി ഒൻപതാം തീയതി തന്നെ കാണുക. പ്ലീസ് കാണുമോ? അവിടുന്ന് ലൈറ്റ് ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ മുഖം കാണില്ല, ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. കാണോ? Thank you so much. അനശ്വര സംസാരിക്കണ്ടെന്നാണ് പറയുന്നത്, വേണ്ടല്ലേ?
അനശ്വര സംസാരിക്കണ്ട എന്നാണോ? Those who want Anaswara to speak, raise your voice.
Yes! Here we go! One, two, three.
ഞാൻ സംസാരിക്കും. എനിക്കിങ്ങോട്ട് ഇതേ ലൈറ്റ് അടിക്കുന്നോണ്ട് അങ്ങോട്ട് ആരും കാണാൻ പറ്റുന്നില്ല. ഈ സൗണ്ട് കേട്ടിട്ടാണ് ഇവിടെ കൊറേ പേരുണ്ടെന്ന് മനസ്സിലാവുന്നേ. അപ്പൊ എന്തോ ആ, ഹലോ. അപ്പൊ വന്ന് കയറിയപ്പോ തന്നെ നമുക്ക് തന്ന കൈയടിക്കും, ആർപ്പ് വിളിക്കും. Thank you so much. ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടു രണ്ട് കോളേജിലെ ആ, പരിപാടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേ. പക്ഷേ ഇവിടെയും ഇവിടുത്തെ വൈബ് കൊള്ളാട്ടോ, നല്ല രസമുണ്ട്, അടിപൊളി. ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ പോലെ ജനുവരി ഒമ്പതിന് സിനിമ തിയേറ്ററിൽ എത്തുകയാണ്, രേഖാചിത്രം മറ്റന്നാള്. അപ്പം പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണൂലേ? തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണാ, റിവ്യൂസ് അറിയിക്കാം. ആസിഫ് അലി.